ജീവിച്ചിരിപ്പുണ്ട്. എന്നോടൊരിക്കൽ ഞാൻ ചങ്ങരംകുളം ഭാഗത്തൊരു പരിപാടിക്ക് പോയപ്പോൾ നമ്മുടെ വളരെ പ്രമുഖനായ ഒരാൾ, നല്ല ദീനീ കാര്യങ്ങൾക്കൊക്കെ മുമ്പന്തിയിൽ നിൽക്കുന്ന ഒരാൾ പറഞ്ഞു, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒമ്പത് കല്യാണം ഇല്ലെങ്കിൽ ദീനുൽ ഇസ്ലാം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ നല്ല സുഖമായിരുന്നു എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ ഒമ്പത് കല്യാണം കൊണ്ട് നമ്മൾ ആകെ അടങ്ങാറായി എന്ന് ചുരുക്കം. ഇസ്ലാം പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കോലത്തിലായി. എന്താ അതിൻ്റെ അർത്ഥം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒമ്പത് വിവാഹത്തെ കുറിച്ച് നമ്മോട് ചോദിച്ചാൽ നമ്മളെന്താ മറുപടി അറിയാ? അത് മിൻ ഖസാഇസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് മറുപടി. നബി തങ്ങളുടെ പ്രത്യേകതയിൽപ്പെട്ടതാണെന്ന് പറയുമ്പോൾ ആർക്കും തോന്നൂലേ വല്ലാത്തൊരു പ്രത്യേകതയായി പോയി പെണ്ണിട്ടുന്ന വിഷയത്തിൽ തോന്നുമല്ലോ, സ്വാഭാവികമല്ലേ തോന്നുന്നുള്ളത്. എന്താ വേണ്ടത്? ആ സംശയം തീരണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ പഠിക്കണം. ഒന്ന്, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് മുഴുവൻ പഠിച്ചാലേ സംശയം തീരുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പെണ്ണിട്ടിനോടത്ത് മാത്രമല്ല പ്രത്യേകത ഉള്ളത്, ധാരാളം വിഷയങ്ങളിലുണ്ട്. ഫർദ് നിസ്കാരം നിർബന്ധമാകുന്നത് നുബുവത്തിന്റെ രണ്ടാം ഘട്ടത്തിലാണ്, മൂന്നാം ഘട്ടത്തിലാണ്. ഒന്ന് ഇഖ്റ ബിസ്മി, രണ്ട് യാ അയ്യുഹൽ മുദ്ദസ്സിർ, മൂന്നാമത്തത് യാ അയ്യുഹൽ മുസമ്മിൽ. ഈ യാ അയ്യുഹൽ മുസമ്മിലില് തഹജ്ജുദ് നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ. അതിൽ തഹജ്ജുദ് നിസ്കാരം ഖുർആൻ പാരായണം പറയുന്നുണ്ട്. ഇത് നുബുവത്തിന്റെ മൂന്നാം ഘട്ടമാണ്. ഒന്ന് ഇഖ്റ ബിസ്മിയാണ്, രണ്ട് യാ അയ്യുഹൽ മുദ്ദസ്സിറാണ്, മൂന്ന് യാ അയ്യുഹൽ മുസമ്മിലാണ്. അന്ന് ഫർദ് നിസ്കാരം നിർബന്ധമായിട്ടില്ല. ഞമ്മക്ക് തഹജ്ജുദ് നിസ്കാരം സുന്നത്താണ്. അലാറം വെച്ചിട്ട് അലാറം അടിച്ചിട്ട് നമ്മൾ കേട്ടിട്ട് ഉണന്നെങ്കിൽ നിസ്കരിച്ചാൽ മതി. ഞമ്മക്ക് തഹജ്ജുദ് സുന്നത്താണ്, മുത്തുനബിക്ക് നിർബന്ധമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഫർദ് നിസ്കാരം നിർബന്ധമാവുന്നതിന് മുമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതെന്ന് അറിയില്ല. ഞമ്മക്ക് തഹജ്ജുദ് നിസ്കാരം സുന്നത്താണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരം നിർബന്ധമാണ്. എന്തേ കാരണം? മിൻ ഖസായിസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നബി തങ്ങളുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ് എന്ന് പറയുമ്പോ നമുക്ക് മനസ്സിലാവും, ഏ അങ്ങനെയാണെങ്കിൽ പിന്നെ ഒമ്പത് ഭാര്യമാരുണ്ടായത് കുഴപ്പമില്ലാന്ന്. നമ്മൾ മരിച്ചാലേ വല്ല പത്ത് സെന്റോ എന്തേലും ഉണ്ടെങ്കിൽ മക്കൾക്ക് ഒരിച്ചെടുക്കാലോ. എന്തേലൊക്കെ ബാക്കിയുണ്ടെങ്കിൽ വല്ല പത്തോ പതിനഞ്ചോ സെന്റ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് മക്കൾക്ക് ഓഹരി ചെയ്തെടുക്കാം. എന്നാൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വത്തിൽ അനന്തരാവകാശമില്ല.
മുസ്തഫായ നബി തങ്ങൾ വഫാത്താകുന്ന സമയത്ത് സമ്പത്തുണ്ടായിരുന്നു. ആ സമ്പത്ത് ഫാത്തിമ ബീവിക്ക് കിട്ടിയില്ല. സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു ഖിലാഫത്ത് ഏറ്റെടുത്തിട്ട് ആ പണം മുഴുവൻ ബൈത്തുൽ മാലിൽ അടച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്പത്തിൽ അനന്തരമില്ലെന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു. അമ്പിയാക്കളുടെ സ്വത്തിൽ അനന്തരാവകാശമില്ല. എന്തേ കാരണം? അത് മിൻ ഖസായിസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ പ്രത്യേകതയാണ്. എല്ലാ പ്രത്യേകതയാണ് പഠിക്കുമ്പോൾ നമ്മളെ കൽബ് പറയും അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലാന്ന്. നമ്മളാകെ ഒരു പ്രത്യേകത മാത്രം പഠിച്ചതുകൊണ്ട് തോന്നിയതാണ്, വല്ലാത്ത പ്രത്യേകതയായി പോയല്ലോ. ഉഹുദ് യുദ്ധം മുസ്ലിങ്ങൾക്ക് ചെറിയൊരു പരാജയം എന്ന് തോന്നുന്ന യുദ്ധമാണല്ലോ ഉഹുദ് യുദ്ധം എന്ന് പറഞ്ഞത്. ഉഹുദ് യുദ്ധത്തിൽ എല്ലാവരും പിന്തിരിഞ്ഞു. അവസാനം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാക്കിയായപ്പോ തന്റെ വാളെടുത്ത് അരയിൽ തൂക്കി കുതിരപ്പുറത്ത് ചാടിക്കയറി യുദ്ധത്തിൽ മുന്നോട്ട് പോയി. അപ്പോൾ ഏതാനും ആളുകൾ ബാക്കിൽ യുദ്ധത്തിന് വേണ്ടി വന്നു. എന്താ കാരണം? യുദ്ധം പരാജയപ്പെടുമെന്ന് തോന്നിയാൽ ആർക്കും പിന്തിരിഞ്ഞു പോകാം, പക്ഷേ നബി തങ്ങൾക്ക് പിന്തിരിയാൻ പാടില്ല. യുദ്ധം പരാജയപ്പെടും തോന്നിയാൽ ആർക്കാണെങ്കിലും പെരേക്ക് പോകാം, ഒരു കുഴപ്പമില്ല, അത് അനുവദനീയമാണ്. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് യുദ്ധം പരാജയപ്പെടുമെന്ന് തോന്നിയാൽ പോലും പിന്തിരിയാൻ പാടില്ല. എന്താ കാരണം? അത് മിൻ ഖസായിസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. ഞാനിതൊക്കെ എന്തിനാ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, പുതിയ തലമുറയുടെ സംശയങ്ങൾ തീർത്തു കൊടുത്തില്ലെങ്കിൽ ഈ പോക്കന്നെ പോവുള്ളൂ.